തെരഞ്ഞെടുപ്പിൽ CPIM വർഗീയ വിഭജന മാനിഫെസ്റ്റോ തയ്യാറാക്കിയെന്ന് കോൺഗ്രസ്. വടകരയിലെ സൈബർ ബോംബുകളുടെ ഉറവിടം കണ്ടെത്തുന്നതിൽ പോലീസ് സമ്പൂർണ്ണമായി പരാജയപ്പെട്ടെന്നും ടി സിദ്ദിഖ് MLA കുറ്റപ്പെടുത്തി. CPIM വർഗീയതയ്ക്കെതിരെ ശനിയാഴ്ച വടകരയിൽ UDF ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കും.
ഇരുണ്ട കാലത്തേക്ക് കേരളത്തെ നയിക്കുന്ന ശൈലിക്കാണ് തെരഞ്ഞെടുപ്പിൽ CPIM നേതൃത്വം നൽകിയത്. നിർമ്മിച്ച വർഗീയ ബോംബും സൈബർ ബോംബും അവരുടെ കയ്യിൽ നിന്ന് തന്നെ പൊട്ടിത്തെറിച്ചു. സൈബർ ബോംബിന്റെ ഉറവിടം കണ്ടെത്താൻ ശ്രമിക്കാത്ത പോലീസ് ദയനീയമായി പരാജയപ്പെട്ടുവെന്നും ടി സിദ്ദീഖ്.
CPM നിർമ്മിച്ച സൈബർ ബോംബും വർഗീയ ബോംബും അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ പൊട്ടിത്തെറിച്ചത്. സൈബർ ബോംബിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസ് ശ്രമം നടത്താത്തത് ഇതിന്റെ ഉറവിടം CPM തന്നെയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
കാഫിർ പ്രയോഗമെന്ന ആരോപണം ഉന്നയിച്ചവർക്ക് അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. സൈബർ ആക്രമണം CPIM ഉന്നത നേതൃത്വത്തിന്റെ ഗൂഢാലോചനയാണ്.
ആരോപണം പറഞ്ഞാൽ തെളിവ് നൽകാനുള്ള ഉത്തരവാദിത്തം പറഞ്ഞവർക്കുണ്ട്. അത് നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? നിർമ്മിച്ചതും പ്രചരണത്തിന് നേതൃത്വം കൊടുത്തതും ഇത് പറയേണ്ട ദിവസമടക്കം തീരുമാനിച്ചതും ഉന്നതതല നേതൃത്വത്തിന്റെ ഗൂഢാലോചനയിലൂടെയാണ്.
വർഗീയ പ്രചാരണത്തിനും കലാപാഹ്വാനത്തിനും CPIM നേതൃത്വത്തിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട KPCC working president KK ശൈലജയും CPIM വടകരയിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. ഈ മാസം 11-ന് CPIM വർഗീയ പ്രചാരണത്തിനെതിരെ വടകരയിൽ UDF ജനകീയ പ്രതിരോധവും സംഘടിപ്പിക്കുന്നുണ്ട്. Reporter, Kozhikode.